ടൈമായിരിക്കും ഇത്. ഇവിടെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിലൊരു ബ്രേക്ക് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ, അതായത് PhD അല്ലെങ്കിൽ ആസ്ട്രോളജി, നിഗൂഢശാസ്ത്രങ്ങൾ അതൊക്കെ പഠിക്കുന്നവർക്ക് നല്ല രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു ട്രാൻസിറ്റുമാണിത്. അതുപോലെ തന്നെ പ്രഗ്നൻസി അല്ലെങ്കിൽ മാരേജ് ഒക്കെ നോക്കുന്നവർക്ക് അനുകൂലമായ ഒരു സമയമാണിത്. പക്ഷേ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് നല്ല മാരേജ് പ്രപ്പോസൽസ് വരാനും നല്ല വിവാഹം നടക്കാനും അതുപോലെ സൽസന്താനങ്ങളെ ലഭിക്കാനും ഈശ്വര ആരാധനയോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്നത് നിങ്ങളുടെ പിതൃക്കളെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ്. പിതൃകർമ്മങ്ങൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ മുടക്കിയിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും അതെല്ലാം ചെയ്യേണ്ടതായ ഒരു ട്രാൻസിറ്റാണിത്. ഇത് നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കൊണ്ടുതരുന്ന ഒരു ട്രാൻസിറ്റാണ്. പിതൃക്കളിൽ നിന്നും അതുപോലെ ദൈവത്തിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന ഒരു ടൈമാണ്. അനുഗ്രഹങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, അവനവനെ തന്നെ കൂടുതൽ അറിയാനും ഒരു സ്പിരിച്വൽ പർപ്പസ് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് പർപ്പസ് എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാൻ കഴിയുന്നതുമായ ഒരു ട്രാൻസിറ്റ് ആയിരിക്കും.